എങ്ങനെയുണ്ടായിരുന്നു മൂവി? നല്ല പടം. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല പടമാണ്.
ഓക്കെ ഓക്കെ. ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു മൂവി? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു മൂവി? ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, അടിപൊളി പടമാണ്, മസ്റ്റ് വാച്ചാണ്. മമ്മൂട്ടി ആറാടിയിട്ടുണ്ട്, വില്ലൻ അതിലും അടിപൊളി.
അടിപൊളി. അപ്പൊ എല്ലാം കൊണ്ടും അടുത്ത ഹിറ്റ് പ്രതീക്ഷിക്കാം.
Yes, of course. അടിപൊളി.
രാജ് ബി ഷെട്ടിയുടെ ആറാട്ടാണ് പടം.
സീരിയസ്ലി.
രാജ് ബി ഷെട്ടി അറിഞ്ഞൂടാത്ത ഒരുപാട് പേരുണ്ട്. എനിക്കൊന്ന് ഇത് കാണുമ്പോഴത്തേക്ക് പുള്ളിയുടെ പഴയ പഴയ ഫിലിം പുള്ളിയുടെ ഒരു നാലഞ്ച് പടങ്ങളുണ്ട്.
റേഞ്ച് കൂടും.
അത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും പുള്ളി എന്താണ് എന്നുള്ളത്. മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞതുപോലെ ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ, കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ ഇടി? എങ്ങനെയുണ്ടായിരുന്നു?
പഞ്ചാണ്.
ആ, മമ്മൂക്കായിരുന്നു ഇത്രയും നല്ല ഒരു മാസ് പ്രതീക്ഷിച്ചായിരുന്നോ?
ഒരു ഫൈറ്റ് കഴിഞ്ഞെന്ന് വിചാരിച്ചു പോകുമ്പോ അടുത്ത ഫൈറ്റ് മൊത്തം കരാട്ടയും എല്ലാം മിക്സ് സാധനങ്ങളാണ് അടിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇടിപൊളി, നൈസ്, സൂപ്പറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പറോട് എല്ലാരും പോയി കാണണം. ഇതിലെ മമ്മൂട്ടി പൊളിക്കണേ, രാജമാണിക്ക വൈബാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാ.
സൂപ്പറാണ്. മോളെ, എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടമാണ്. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ. കാറൊക്കെ ഓടിക്കുന്നത് പൊളി. എല്ലാം മസ്റ്റ് പോയി കാണണം.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയാണ്.
ആ, മമ്മൂക്കയിരുന്ന് ഇത്രയും വലിയ മാസ് പ്രതീക്ഷിച്ചോ?
നല്ല മമ്മൂട്ടി ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് മാസ് പ്രതീക്ഷിച്ചതാണ്. ഭയങ്കര അടിപൊളി മൂവിയാണ്, എല്ലാവരും കാണണം. ഫുൾ ഓൺ മമ്മൂട്ടി മാത്രമേ ഉള്ളൂ ഫിലിമിൽ.
ഓക്കെ ഓക്കെ.
പൊളി എന്ന് പറഞ്ഞാൽ പൊളി.
പറഞ്ഞിട്ടു അടിപൊളിയാണ്.
പൊളിയാണ്. അടിപൊളി എന്ന് പറയാൻ വാക്കില്ല എനിക്ക്.
വാക്കുകളില്ല. മമ്മൂക്കയുടെ ഇടിയാണ് പൊളി.
എന്താ പറയാ, കിന്നല എന്ത് മാങ്ങാതുലെന്ന് പറയാ, ഇടിച്ച് പറപ്പിക്കണില്ല അതിന്. ഇനി ഒന്നുമില്ല പറയാനായിട്ട്.
ടർബോ
ടർബോ ഇനി അവന് വേറെ
മൂവി
സൂപ്പർ പടമാണ്, സൂപ്പർ, അടിപൊളി.
ഈ പ്രായത്തിൽ അഴിഞ്ഞാടുവാണോ?
അഴിഞ്ഞാടെന്ന് വെച്ചാൽ അത്ര നല്ല പടം. മമ്മൂട്ടിയുടെ ഇടിയൊക്കെ നല്ല സൂപ്പർ ഇടി, അടിപൊളി പടം, നല്ല വിജയം.
എങ്ങനെയുണ്ട്?
പൊളി പൊളി പൊളി.
എങ്ങനെ മമ്മൂക്ക എങ്ങനെയാ ഇത്രയും മാസ് പ്രതീക്ഷിച്ചോ?
സെക്കൻഡ് ഹാഫിലെ ഫൈറ്റ് ആയിരുന്നു.
ആ.
പടം തൂക്കി ഉറപ്പാണ്, 100 കോടി ഉറപ്പ്. പൊളിയാണ്. ആ നമുക്ക് ഫൈറ്റൊക്കെ നൈസ് ഫൈറ്റ്, അടിപൊളിയാണ്.
ബ്രോ, എങ്ങനെയുണ്ട്?
ഒരു ക്ലൈമാക്സ് ഒക്കെ ആയപ്പോഴാണ് പിന്നെ ഒരു ആ ഒരു എൻഗേജിങ്ങിന്റെ ആ ഒരു ഇത് വന്നത്. മൊത്തത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തത്രയൊന്നും വന്നിട്ടില്ല. One time watch.